ഞാനൊരു മത്തി വെട്ടി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചതാണ്. ഒരു മത്തിക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിലോട്ട് ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ ഉലുവ, അതിലോട്ട് ചെറിയുള്ളി, ചെറുങ്ങനെ അരിഞ്ഞ ചെറിയുള്ളിയാണ്, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നല്ലപോലെ ഇച്ചിരി ഉപ്പും ചേർത്ത് വഴറ്റണേ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണ് ഇടുവാണ്. നല്ലപോലെ അത് ഒന്ന് പച്ചമണം മാറിക്കഴിഞ്ഞിട്ട് മുളക് പൊടി ഇതെല്ലാം ഇടാം. ഇതിനാവശ്യമായ 2 സ്പൂണ് മുളക് പൊടി, പിരിയമുളകും അല്ലാതെ മുളകും രണ്ടും കൂടി കൂട്ടി പൊടിച്ചതാണ്. ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂണ് കുരുമുളക് പൊടി, 1/4 സ്പൂണ് ഉലുവപ്പൊടി, 2 പുളി, കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. മീൻ കറിക്കെല്ലാം കൊടംപുളിയാണ് നല്ലത്. ഇതെല്ലാം ഇതിൻ്റെ അകത്തോട്ടിട്ട് ഒന്ന് മൂപ്പിക്കണം. എല്ലാം നല്ലപോലെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂക്കണം. നല്ലപോലെ നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ വെള്ളം ഒഴിക്കണം. ചക്കപ്പുഴുക്കും മത്തിക്കറിയും. അതിലോട്ട് കുറച്ച് വെള്ളം ആവശ്യത്തിന്, നമ്മൾ ചാറിനനുസരിച്ച്, ഓരോരുത്തർക്കും നീണ്ടിരിക്കണം. ഇവിടെ അങ്ങനെ നീണ്ടിരിക്കുന്ന ഇഷ്ടമില്ല. ഇത്രയും ചാറ് കുറച്ച് വേവുണ്ട്, വെന്ത് വറ്റണം. പെട്ടെന്ന് ചെറിയ തീയിൽ മീൻകറിയെല്ലാം വേവിച്ചെടുക്കുവാണെങ്കിലാണ് നല്ല ടേസ്റ്റ് വരിക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല വെട്ടി തിളങ്ങുമ്പോൾ കഷ്ണങ്ങളിടാതെ നല്ലപോലെ വെട്ടിത്തിളച്ച് അതിലോട്ട് ഞാൻ കഷ്ണങ്ങളെല്ലാം പെറുക്കിയിടുവാണ്. കഷ്ണങ്ങളെല്ലാം പെറുക്കിയിട്ട് ഇനി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ചെറിയ തീയിൽ ഒരു 10-15 മിനിറ്റ് അതായി എണ്ണ തെളിയുന്ന വരെ വെന്തെടുക്കണേ.
ചക്ക എല്ലാം അരിഞ്ഞ് ചെറുങ്ങനെ എല്ലാം അരിഞ്ഞു. ഇനി അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ടു, കറിവേപ്പില ഇട്ടു. ഇനി തേങ്ങ, ഇത് കണ്ടോ, തേങ്ങ ഒതുക്കിയതാണ്. ഒരു മുറി തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം കൂട്ടി കറിവേപ്പിലയും കൂട്ടി ഒതുക്കിയതാണ്. അത് ഇത് ഈ ചക്കയിലോട്ടിട്ടു. ചക്കയിലോട്ടിട്ട് ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം, അതാണ് കണക്ക്. കാരണം ഇപ്പം മഴ പെയ്തുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചക്ക കൊള്ളില്ല. ഇനി ഇത് ഇത്ര ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം മതി. എല്ലാം കൂടെ ഒഴിച്ച് നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. ഒറ്റ വിസിലും മതി. കുക്കറിലാണ് വേവിക്കുന്നതായി സംഭവമായി. ഇനി നല്ലപോലെ ഒന്ന് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. മത്തിക്കറി ഇതാ റെഡിയായ. ഇതാ ചക്കപ്പുഴുക്ക് നല്ല പാകത്തിന് വെന്ത ചക്കപ്പുഴുക്കും മീൻ കറി. നല്ല ചക്കപ്പുഴുക്കും മീൻ കറി.